റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. റോഷി, സമ്മേളനത്തിന്റെ അവസാനത്തെ ദിവസമാണ്. വിഭാഗീയ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല, വലിയ വിവാദമായ വിഷയങ്ങളൊന്നുമില്ല. പക്ഷേ എങ്കിലും മുഖ്യമന്ത്രിയുടെ നയരേഖ തന്നെയാണ് ഈ സമ്മേളനത്തിന്റെ ഹൈലൈറ്റ് ആയിട്ട് പറയാൻ കഴിയുന്നതും. ഇന്നലെ നടന്ന പ്രതിനിധി ചർച്ച, ഏകദേശം 27 പേർ പങ്കെടുത്ത പ്രതിനിധി ചർച്ചയിൽ പല ഭാഗത്തു നിന്നും സംശയങ്ങൾ ഉയർന്നു. KTയുടെ സംശയം നമ്മൾ കേട്ടതാണ് കോഴിക്കോട് നിന്നും. അതേപോലെ ഇത് ഇടതു സ്വഭാവമുള്ള നയരേഖയാണോ എന്ന സംശയമൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. സമ്മേളനത്തിൽ ഇന്ന് പ്രധാനത്തെ ഹൈലൈറ്റ് മുഖ്യമന്ത്രിയുടെ സമ്മേളന നടപടിക്രമങ്ങളിലെ പ്രധാന ഹൈലൈറ്റ് മുഖ്യമന്ത്രിയുടെ മറുപടി പ്രസംഗമായിരിക്കുമോ?
ഡോക്ടർ അരുൺകുമാർ, സംശയമില്ല. LDFിനെ സംബന്ധിച്ചിടത്തോളം തുടർഭരണത്തിന് വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് CPM സംസ്ഥാന സമ്മേളനത്തിൽ ആ മുഖ്യമന്ത്രി അവതരിപ്പിച്ച വികസന രേഖയുടെ പ്രാധാന്യവും ആ വികസന രേഖയിലൂടെ ലക്ഷ്യമിടുന്നതും തുടർഭരണമാണ്. പ്രകടന പത്രികയ്ക്ക് സമാനമായ വാഗ്ദാനങ്ങളും അതുപോലെയുള്ള പ്രതീക്ഷകളും പങ്കുവെക്കുന്നതാണ് വികസന രേഖ. ആ വികസന രേഖയിൽ ഇന്നലെ മുഴുനീളെ നടന്ന ചർച്ചയ്ക്കുള്ള മറുപടിയാണ് മുഖ്യമന്ത്രി pinarayi vijayan അല്പസമയത്തിനകം പ്രതിനിധി സമ്മേളനത്തിൽ നൽകുക. ഇന്നലെ ചില വിമർശനങ്ങൾ ഈ നയരേഖയുമായി ബന്ധപ്പെട്ട് ഉയർന്നു. അതിൽ തിരുത്തലുകൾ ഉണ്ടാകുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഒന്ന്, ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇന്നലെ reporter TV പുറത്തുവിട്ടത്. അതിൽ ചില പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് KT Kunhikannan ചൂണ്ടിക്കാണിച്ച് അത് വിമർശനമായി ഉയർത്തുകയും ചെയ്തത്. ഏതായാലും ഇപ്പോൾ അല്പം മുമ്പ് മുഖ്യമന്ത്രി pinarayi vijayan ഉം CPM സംസ്ഥാന സെക്രട്ടറി MV Govindhan അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ഉൾപ്പെടെ എത്തിക്കഴിഞ്ഞു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട CPMന്റെ നേതൃനിരയെ തെരഞ്ഞെടുക്കുന്ന യോഗം അല്പസമയത്തിനകം ഈ പ്രതിനിധി സമ്മേളനം നടക്കുന്ന ടൗൺ ഹാളിൽ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ ആരംഭിക്കും. ഒന്ന്, നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി രാവിലെ തന്നെ പ്രവർത്തകർ പൊതുസമ്മേളനത്തിലേക്ക് പങ്കെടുക്കാനായി പ്രവർത്തകരൊക്കെ എത്തിച്ചേർന്നു. അവർ പ്രതിനിധി സമ്മേളനം നടക്കുന്ന ഇടത്തേക്ക് നേതാക്കളെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി എത്തി. രാവിലെ തന്നെ, അതിരാവിലെ തന്നെ അതിന്റെ ഒരു ആവേശമാണ് കൊല്ലത്ത് ഈ പ്രതിനിധി സമ്മേളനം നടക്കുന്ന ഈ സ്ഥലത്ത് കാണുന്നത്. ഏതായാലും അവരുടെയൊക്കെ ഒരു പ്രതീക്ഷ കൂടുതൽ ഊർജത്തോടെ പാർട്ടി മുന്നോട്ട് വരുന്ന, കാരണം പാർട്ടിയിൽ പഴയതുപോലെ ഒരു വിഭാഗീയത ഇല്ലെന്ന് നേതാക്കൾ ഒന്നടങ്കം പറയുന്നുണ്ട്. ആ സംസ്ഥാന തലത്തിൽ വിഭാഗീയത ഇല്ലാത്തതുകൊണ്ട് തന്നെ ഐക്യം ഊട്ടിയുറപ്പിച്ച് ഒരു തുടർഭരണം, മൂന്നാമത് ഒരു LDF സർക്കാരിനെ കൊണ്ടുവരാൻ കഴിയും. അത് ഈ സമ്മേളനമാണ് അതിന് ഊർജം നൽകേണ്ടത് എന്ന ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ വികസന രേഖ കൊണ്ടുവരുന്നത്. ആ നവകേരളത്തിന്റെ പുതുവഴികളെന്ന വികസന രേഖ വലിയ പ്രാധാന്യമുണ്ട്. ആ വികസന രേഖയിലെ മുഖ്യമന്ത്രിയുടെ മറുപടി പ്രസംഗത്തിന് പിന്നാലെ പിന്നീട് നേതൃനിരയെ തെരഞ്ഞെടുക്കുന്ന മറ്റ് നടപടികളിലേക്ക് കടക്കുകയും ചെയ്യും.
ഓക്കെ,
ഏതായാലും ആശ്രമം മൈതാനത്ത് വൈകിട്ട് 4 മണിക്കാണ് പൊതുസമ്മേളനം. റെഡ് വോളണ്ടിയർ മാർച്ചിനടക്കം ഒരുക്കങ്ങൾ പൂർത്തിയായി. രണ്ടിടങ്ങളിൽ നിന്നായി റെഡ് വോളണ്ടിയർ മാർച്ച് ആശ്രമം മൈതാനത്ത് സീതാറാം യെച്ചൂരി നഗറിലേക്ക് എത്തിച്ചേരും. 4 മണിയോടെ പൊതുസമ്മേളനം തുടങ്ങുമെന്നാണ് സംഘാടകർ അറിയിച്ചിരിക്കുന്നത്. പൊതുസമ്മേളനത്തിൽ പോളിറ്റ് ബ്യൂറോ കോർഡിനേറ്ററായ പ്രകാശ് കാരാട്ടും മുഖ്യമന്ത്രി pinarayi vijayan ഉമാണ് സംസാരിക്കുക. ഏതാണ്ട് 1 ലക്ഷത്തോളം പ്രവർത്തകർ, അത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള
ശരി റോഷി, നമുക്ക് കൂടുതൽ വിവരങ്ങൾ വരാം. എന്തായാലും സമ്മേളന നടപടിക്രമങ്ങൾ തുടങ്ങട്ടെ. റോഷിപാലാണ് തലസ്ഥാന ഈ സമ്മേളന നഗരിയിൽ നിന്നും വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.